ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ കേന്ദ്രത്തിനെതിരെ മുഖ്യമന്ത്രി നേതൃത്വത്തിൽ തന്നെ സമരം നടന്നു. സമാനമായി തന്നെ DYFI യുവജന സംഘടനകളും തെരുവിലേക്ക് ഇറങ്ങുന്നു. അത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന വിലയിരുത്തലാണോ?
മുഖ്യമന്ത്രിയുടെ സമരങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടോ? മുഖ്യമന്ത്രിയുടെ സമരങ്ങൾക്ക് എന്താ ആത്മാർത്ഥതയുള്ളത്? ഇപ്പോ കേന്ദ്രാവഗണന ഒരു യാഥാർത്ഥ്യമാണ്, തർക്കമില്ല. അത് റെയിൽവേ ആയിക്കോട്ടെ, തൊഴിൽ സൃഷ്ടിക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, ഫണ്ട് അലോക്കേഷന്റെ കാര്യത്തിലായിക്കോട്ടെ, എല്ലാം ആയിക്കോട്ടെ. പക്ഷെ അത് മാത്രമാണോ കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണം? അത് കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നാണ്. അതേ സമയത്ത് തന്നെ സംസ്ഥാന സർക്കാരിന്റെ ധൂർത്ത്, നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ അമ്മമാർക്ക് പെൻഷൻ 5 മാസക്കാലമായി മുടങ്ങിക്കിടക്കുകയാണ്. KSRTC ജീവനക്കാർ എല്ലാ മാസവും പകലന്തിയോളം പണിയെടുത്ത് എല്ലുമുറുക്കെ പണിയെടുത്തിട്ട് മാസാവസാനം ശമ്പളത്തിന് ചെല്ലുമ്പം പുച്ഛം മാത്രമാണ് കിട്ടുന്നത്. ഏതെങ്കിലും ഒരു മാസം 5-ാം തീയതിക്കുള്ളിൽ ശമ്പളം കൊടുത്താൽ ഇത് സർക്കാരിന്റെ ക്രെഡിറ്റ് ആണെന്ന് പറഞ്ഞ് പോസ്റ്റർ വരെ അടിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സംസ്ഥാന സർക്കാർ പോകുന്നത്. ആ സമയത്താണ് ധൂർത്ത്, ധാരാളിത്തം, ആഡംബര അടിയന്തരാവസ്ഥയുടെ ആ ബസ് പോയി നമ്മൾ കണ്ടതല്ലേ, എന്തോരം ധൂർത്തായിരുന്നു. അപ്പോ കേരളത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നതിനകത്ത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും മത്സരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഒരാൾ മറ്റൊരാളോട് നടത്തുന്ന സമരം അവരവരുടെ വീഴ്ച മറച്ചു വയ്ക്കാൻ വേണ്ടിയാണ്. ഞങ്ങളുടെ സമരം രണ്ടുപേർക്കും എതിരായിട്ടാണ്. ഇവർ രണ്ടുപേരുമാണ് ഉത്തരവാദികൾ. ഞങ്ങൾ രണ്ടുപേരെയും ഒരുപോലെ കേരളത്തിന്റെ ശത്രുക്കളായി, ഈ നാടിന്റെ ശത്രുക്കളായി, ജനങ്ങളുടെ ശത്രുക്കളായി കണക്കാക്കി ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ആ ജനങ്ങൾക്ക് ഞങ്ങളുടെ സമരത്തിൽ വിശ്വാസമുണ്ട് എന്ന് മറ്റാരേക്കാൾ മാധ്യമപ്രവർത്തകർ എന്നതിൽ നിങ്ങൾക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ടാണല്ലോ ഞങ്ങളുടെ സമരങ്ങൾ നിങ്ങൾ പ്രാധാന്യത്തോടു കൂടി കൊടുക്കുമ്പോൾ ഇപ്പോൾ DYFIക്കാരൊക്കെ പരാതി പറയുന്നതായിട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞങ്ങളുടെ സമരങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ ആ സമരങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് അത് കാണാൻ പ്രേക്ഷകരുണ്ട്. ആരാ പ്രേക്ഷകർ? ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യന്മാരാ. പെൻഷൻ വാങ്ങാൻ പോകുമ്പോൾ പെൻഷൻ ലഭിക്കാതെ പോകുന്ന സാധാരണക്കാർ, ആശുപത്രിയിലേക്ക് മരുന്നിന് ചെല്ലുമ്പോൾ മരുന്ന് ലഭിക്കാതെ പോകുന്ന സാധാരണക്കാർ, നമ്മുടെ കൺസ്യൂമർ ഫെഡിന്റെ സ്ഥാപനങ്ങളിലേക്ക് പോകുമ്പോൾ സബ്സിഡി ഇനത്തിലുള്ള സാധനങ്ങൾ പോലും ലഭ്യമല്ലാത്ത, അതിനുപോലും വിലക്കയറ്റമുണ്ടാകുന്ന കാലഘട്ടത്തിൽ ജീവിക്കുന്ന സാധാരണ മനുഷ്യന്മാർ ഞങ്ങളുടെ സമരത്തെ കാണാനുണ്ട്. ജനം ഞങ്ങൾക്കൊപ്പമുണ്ട്. ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമരം ഞങ്ങൾ നടത്തും.
ഇന്നേ കൈരളി ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു, ഒരു മെഡിക്കൽ റിപ്പോർട്ടാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്താ അതിനെക്കുറിച്ച്? പക്ഷാഘാതമൊന്നുമില്ല എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്.
ഞാൻ ഈ കൈരളിയുടെ റിപ്പോർട്ടർ ഒരു വേദി ഒരുക്കാമെങ്കിൽ ഇത് കൈരളിക്കൊന്നും മറുപടി പറയാനില്ല. കാരണം മെഹർ തരാർജി ഹേ ഹു എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ വിളിക്കുന്ന ചാനലാണ്, അതിനൊന്നും മറുപടി പറയാനില്ല. ആ പാർട്ടിക്കകത്ത് ക്രെഡിബിളായ ഒരു പൊസിഷനിലിരിക്കുന്ന ആൾ, ക്രെഡിബിലിറ്റി ഉള്ള ആളെന്നല്ല, ക്രെഡിബിളായ ഒരു പൊസിഷനിലിരിക്കുന്നയാൾ CPMന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് ശ്രീ ഗോവിന്ദൻ. അദ്ദേഹം എനിക്കെതിരായിട്ട് ഒരു ആക്ഷേപം ഉന്നയിച്ചു. ഞാൻ വക്കീൽ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ അദ്ദേഹം മറുപടി തന്നിട്ടില്ല. ഇനി അദ്ദേഹത്തിന് വക്കീൽ നോട്ടീസ് കൊടുക്കുമ്പോൾ അദ്ദേഹം ആ ആക്ഷേപത്തിൽ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ മറുപടി കൊടുക്കണ്ടേ? ഞാനതിന്റെ ഉത്തമമായ വിശ്വാസത്തിലാണെന്ന് പറഞ്ഞ് മറുപടി കൊടുക്കണ്ടേ? മറുപടി കൊടുത്തിട്ടില്ല. അപ്പൊ ആശങ്കയുണ്ട്. അപ്പോ ഗോവിന്ദനെ ഞാൻ ചലഞ്ച് ചെയ്തതാണ്, ഈ കൈരളിക്കാരനും കൂടെ വന്നോട്ടെ, എപ്പോഴെങ്കിലുമൊക്കെ ജീവിതത്തിൽ സത്യസന്ധമായ വാർത്ത കൊടുക്കാനുള്ള ഒരു അവസരം ഞാൻ കൊടുക്കാം. അപ്പൊ കൈരളിക്കാരനും കൂടെ വന്നാൽ മറ്റൊരു ചാനലുകാരും വിളിക്കുന്നില്ല. കാരണം നിങ്ങളൊക്കെ എനിക്ക് നേരെ മൈക്ക് നീട്ടിയ 3 മാധ്യമപ്രവർത്തകർക്ക് അങ്ങേക്കെതിരെ ഉൾപ്പെടെ കേസെടുക്കുന്നതിനെ പറ്റി ആലോചിച്ചതാണ്. റിപ്പോർട്ടർ ചാനലിന്റെ മാധ്യമപ്രവർത്തകർക്കെതിരായിട്ട് കേസെടുക്കുന്നതിനെ പറ്റി ആലോചിച്ചതാണ്. 3 മാധ്യമപ്രവർത്തകർക്കെതിരായിട്ട് കേസെടുക്കുന്നതിനെ പറ്റി ആലോചിച്ചത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ ഒഴിവാക്കാം. കൈരളിക്കാരനാകുമ്പോൾ പേടിക്കണ്ടല്ലോ, കേസെടുക്കത്തില്ല. കൈരളിക്കാരൻ വരട്ടെ, ഗോവിന്ദനും ഞാനും കൈരളിക്കാരനും കൂടെ പോയി ആ ആശുപത്രിയിൽ പോയി നമുക്കത് വെരിഫൈ ചെയ്യാന്ന് പറഞ്ഞല്ലോ. പിന്നെ വാർത്ത ആദ്യം വന്നത് ദേശാഭിമാനിയില്ല. ദേശാഭിമാനി ആ വാർത്ത എഴുതിയ ആളുടെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ. അയാളാണ് ആലപ്പുഴ ജില്ലയിലെ KSU നേതാവായ അൻസിൽ ജലീൽ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചു എന്ന് പറഞ്ഞ ആദ്യ വാർത്ത ഹീനമായ, കൃത്യമായ ഭാഷയിൽ പറഞ്ഞാൽ, പഴയൊരു CPM നേതാവിന്റെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ പിതൃശൂന്യമായ വാർത്ത, പിതൃശൂന്യം എന്നല്ല, പിതൃശൂന്യമായ വാർത്ത കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായ ആളാണത്. അയാൾ കൊടുത്തു അൻസിൽ ജലീൽ വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയത്. എന്തായി? ഈ വിജയന്റെ പോലീസ് പറഞ്ഞില്ലേ അങ്ങനെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടില്ല എന്ന്? അത് ആ കേസ് തള്ളിപ്പോയില്ലേ? ഇനി അതേ ആള്, അതേ റിപ്പോർട്ടർ, ദേശാഭിമാനിയുടെ ലേഖകൻ തന്നെയാണ് മോൻസൺ മാവുങ്കലുമായി ബന്ധപ്പെട്ട കേസിനകത്ത് KPCC പ്രസിഡന്റിനെതിരായിട്ടൊരു പരാമർശം നടത്തിയത്. കേരള പോലീസ്, വിജയന്റെ പോലീസ് പറഞ്ഞു തെറ്റാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ വ്യാജ വാർത്ത എഴുതാൻ വേണ്ടി മാത്രം ഇരുത്തിയിരിക്കുന്ന ഒരാളാണ് അയാൾ. അപ്പൊ അയാൾ കൊടുക്കുന്ന വാർത്തകളെ കയ്യിൽ കയറി ചെയ്തോട്ടെ. അപ്പൊ ഞാൻ എന്റെ ചലഞ്ചാണ്, ധൈര്യമുണ്ടെങ്കിൽ എന്റെ വെല്ലുവിളി ഏറ്റെടുത്തത് ഗോവിന്ദൻ വരട്ടെ, നമുക്ക് നോക്കാം.